നാൽപ്പത് കോടി രൂപയോളം വിലമതിക്കുന്ന കഞ്ചാവാണ് തായ്ലാന്റിൽ നിന്നും Air Asia A K thirty three number വിമാനത്തിൽ മൂന്ന് സ്ത്രീകൾ കടത്തിയത്. ചെന്നൈ സ്വദേശിനി റാബിയത്ത് സൈദു സൈനുദ്ദീൻ, കോയമ്പത്തൂർ സ്വദേശിനി കവിത രാജേഷ് കുമാർ, തൃശൂർ സ്വദേശിനി സിമി ബാലകൃഷ്ണൻ എന്നിവരെയാണ് Air Customs Air Intelligence Unit ഉദ്യോഗസ്ഥർ പിടികൂടിയത്. മുപ്പത്തിനാല് കിലോ ഹൈബ്രിഡ് കഞ്ചാവും കൂടാതെ തായ്ലാന്റ് നിർമ്മിത പതിനഞ്ച് കിലോയോളം തൂക്കം വരുന്ന ചോക്ലേറ്റ്, കേക്ക്, ക്രീം ബിസ്ക്കറ്റ് എന്നിവയിൽ കലർത്തിയ രാസലഹരിയും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. കസ്റ്റംസ് എയർ ഇന്റലിജൻസ് യൂണിറ്റിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ യാത്രക്കാരുടെ ലഗേജുകൾ പരിശോധിക്കുന്നതിനിടെ കഞ്ചാവ് പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി കേരളത്തിലെ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരിമരുന്ന് കടത്ത് വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കസ്റ്റംസ് പരിശോധന കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഈ വർഷത്തിലെ ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടകളിലൊന്നാണ് കരിപ്പൂരിൽ ഇന്ന് നടന്നത്. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.